സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പ്രഗ്നൻസിയുടെ അവസാന നാളുകളിൽ എത്തിയിരിക്കുകയാണ് diya krishna. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ trending ആവുന്നതും ദിയയുടെ പ്രഗ്നൻസി വിശേഷങ്ങളാണ്. വിവാഹം കഴിച്ചതും ദിയ പ്രഗ്നന്റായതുമെല്ലാം പെട്ടെന്നായിരുന്നു. ഈയിടെ വളൈക്കാപ്പ് ചടങ്ങും അതുപോലെ അശ്വിനൊപ്പം മാലിദ്വീപ്സിലേക്ക് ബേബി മൂൺ പോയ വീഡിയോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും യൂട്യൂബ് വീഡിയോസായും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായും diya krishna പോസ്റ്റ് ചെയ്യാറുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും diya krishna സംസാരിക്കാറുണ്ട്. അതിനാൽ തന്നെ പല വിവാദങ്ങളിലും ദിയ ചെന്ന് പെടാറുണ്ട്. കഴിഞ്ഞ ദിവസം പാക് ഭീകരർ ഇന്ത്യയിൽ നടത്തിയ ആക്രമണത്തിനെതിരെ സംസാരിച്ചും ദിയ കൃഷ്ണയ്ക്കെതിരെ നിരവധി വിമർശനങ്ങൾ വന്നിരുന്നു. മറ്റുള്ളവർക്ക് ഇത് പ്രശ്നമാകുമോ എന്ന് ചിന്തിക്കാതെയാണ് ദിയ പലപ്പോഴും തന്റെ അഭിപ്രായങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ രേഖപ്പെടുത്താറ്. അതിനാൽ തന്നെ ദിയയ്ക്കെതിരെ നിരവധി സൈബർ ആക്രമണങ്ങളും നെഗറ്റീവ് കമൻസും പൊതുവെ വരാറുണ്ട്. ഈ പ്രഗ്നൻസി കാലഘട്ടത്തിലും ഈ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നതും അതോടൊപ്പം തന്റെ ഓൺലൈൻ ജ്വല്ലറി ബിസിനസ്സും ദിയ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. പ്രഗ്നൻസി കാലയളവിലും വളരെ ആക്റ്റീവായി നിൽക്കുന്ന വ്യക്തിയാണ് diya krishna. കഴിഞ്ഞ ദിവസം തന്റെ ഓൺലൈൻ ബിസിനസ്സായ ഓ ബൈ ഓസിയുടെ പ്രമോഷൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോയിൽ കൂടിയാണ് ദിയയുടെ ഈ പ്രഗ്നൻസിയിലെ അവസാന ഘട്ടങ്ങളിലെ ശാരീരിക മാറ്റങ്ങൾ ദിയയിൽ പ്രകടമാകുന്നത്. മുമ്പത്തേതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരിക്കുകയാണ് ദിയയുടെ ശരീരവും മുഖവുമെല്ലാം. പണ്ട് മെലിഞ്ഞ സ്ലിമ്മായിരുന്ന ദിയ ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി തടി വണ്ണം വെച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തു തന്നെ ദിയയുടെയും അശ്വിന്റെയും കുഞ്ഞിനായി കാത്തിരിക്കുകയാണ് ദിയയുടെ ആരാധകരെല്ലാം തന്നെ.